എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മകയിരം രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷ ആരംഭത്തിൽ തന്നെ മാർച്ച് മാസം അവസാനത്തോടെ കണ്ടകശനി ആരംഭിച്ച ഒരു രാശിയാണ് മിഥുനം. അതുപോലെ തന്നെ വ്യാഴം ഇവർക്ക് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് പന്ത്രണ്ടിലും തുടർന്ന് ജന്മത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടിലെ വ്യാഴവും ജന്മവ്യാഴവും അത്ര നല്ലതല്ല. എങ്കിലും പന്ത്രണ്ടിലെ വ്യാഴം അവർക്ക് ഭാഗ്യത്തിൽ ശനി നിന്നപ്പോൾ അത് ചിലവ് വർദ്ധിപ്പിക്കുക എന്നൊരു ദോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ പന്ത്രണ്ടിലെ വ്യാഴം ഇനി വക്രമൊക്കെ വരുമ്പോൾ പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ ഫലങ്ങൾ, അപ്പോൾ ചിലവ് വർദ്ധിക്കുന്ന ആ ഒരു സമയം കൂടാതെ തന്നെ കണ്ടകശനി ഉള്ളപ്പോൾ അതിന് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ട്. പൊതുവിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഈ വർഷം ആദ്യം വരെയും ഇവർക്ക് ജീവിതത്തിന് മൊത്തം ഉതകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം അഭിവൃദ്ധിപ്പെടുകയോ ഭൂമി വാങ്ങാൻ കഴിയുകയോ വാഹനം വാങ്ങാൻ കഴിയുകയോ വീട് വാങ്ങാൻ കഴിയുകയോ അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾ ശനിയുടെ ഭാഗ്യസ്ഥാനത്തെ സഞ്ചാരം കൊണ്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ജൂലൈ മുതൽക്ക് ശനി വക്രത്തിൽ വന്നപ്പോഴും ഒക്ടോബർ വരെയൊക്കെ അത്തരം നല്ല അനുഭവങ്ങൾ, ജീവിതത്തിന് മൊത്തം ഗുണമാകുന്ന പല കാര്യങ്ങളും അത്തരം കാര്യങ്ങൾക്കുള്ള ആരംഭം കുറിക്കാനും അത്തരം കാര്യങ്ങൾ വിജയത്തിലെത്താനുമൊക്കെ ഉള്ള സമയമായിരുന്നു. ഇവരെ സംബന്ധിച്ചിട്ട് കണ്ടകശനിയൊക്കെ ആരംഭിച്ചെങ്കിലും വക്രത്തിൽ പോയതുകൊണ്ട് ഇവർക്ക് ഒക്ടോബർ മാസം വരെയൊക്കെ ഒരു വലിയ പുരോഗതിയുടെ ഒരു സമയം ഇവർക്ക് അത് പെട്ടെന്ന് ദൃശ്യമാകുന്ന രീതിയിലുള്ള പുരോഗതി ആയിരിക്കില്ല. ജീവിതത്തിന് മൊത്തം ഗുണമാകുന്ന പല പല കാര്യങ്ങൾ സംഭവിച്ച് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചൊരു അടിസ്ഥാനപരമായ ഒരു എന്തെങ്കിലും വരുമാന മാർഗം വരിക, അതൊരു വരുമാന മാർഗം അത്തരം പ്രവർത്തനങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടുക, ചിലർക്ക് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഒക്ടോബർ വരെയൊക്കെ സംഭവം ഒക്ടോബർ പകുതി വരെയൊക്കെ സംഭവിച്ചു കാണും. എന്നാൽ ഇവർക്ക് പൊതുവിൽ കണ്ടകശനിയുടെ ആരംഭവും വ്യാഴത്തിൻ്റെ ഒരു പിഴവും കൂട്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് ഇവർക്ക് അടുത്ത വർഷം ജൂൺ വരെയുള്ള സമയത്ത് ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ജൂണിന് ശേഷം വളരെ നല്ലൊരു സമയത്തിലേക്ക് കടക്കുന്ന ഒരു രാശിയാണ് മിഥുനം. വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്ത് ഉച്ചാവസ്ഥ ഇവർക്ക് വളരെ നല്ല മാറ്റങ്ങൾ സംഭവിക്കും, മാറ്റങ്ങൾ നൽകുന്നൊരു സ്ഥിതിയാണ്. അങ്ങനെ ഒരു പൊതുവിലൊരു സമ്മിശ്രമായ ഗ്രഹസ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. കണ്ടകശനി ഇപ്പോൾ നവംബർ മാസം അവസാനത്തോടുകൂടി കണ്ടകശനി ഇവർക്ക് വീണ്ടും ആരംഭിക്കുകയാണ്. വ്യാഴം ഇവരുടെ ജന്മഭാവത്തിൽ തുടരുന്നു. എന്നാൽ ആ വ്യാഴവും ഇപ്പോൾ ഇനിയുള്ള വർഷങ്ങളുടെ പ്രത്യേകത തുടരെ തുടരെ ഗ്രഹമാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഒരു സ്ഥിരതയില്ലാത്ത രീതിയിലുള്ള പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഡിസംബർ അഞ്ചോടുകൂടി വ്യാഴം വീണ്ടും വക്രത്തിൽ പോകുന്നു. അത് പന്ത്രണ്ടിൻ്റെ ഫലമാണ് നൽകുന്നത്, ജന്മവ്യാഴം വക്രത്തിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമ്മിശ്രമായ ഗ്രഹസ്ഥിതികളുടെ ഒരു സൂചനയാണ് ഇനിയിപ്പോൾ ഈ വരുന്ന മാസം നൽകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഈ രാശിക്കാരെ അഫക്റ്റ് ചെയ്യുക, മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി എപ്രകാരമാണ് എന്നൊക്കെ ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഡിസംബർ മാസം ആദ്യ പകുതി വരെ സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ച് വളരെ നല്ല ഫലങ്ങളാണ്. സൂര്യന് ഉപജയഭാവങ്ങളിലൊക്കെ വളരെ നല്ല ഫലങ്ങൾ നൽകുന്നൊരു ഗ്രഹമാണ് സൂര്യൻ, പ്രത്യേകിച്ച് ആറിലൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഡിസംബർ മാസം പതിനാറാം തീയതി വരെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള രേഖകളുടെ അനുമതി പെട്ടെന്ന് ലഭിക്കുക, സർക്കാർ മുഖേനയുള്ള ആനുകൂല്യങ്ങൾ, അങ്ങനെയുള്ള ശത്രുക്കളൊക്കെ ഒന്ന് നിഷ്പ്രഭരായി പോകുന്ന രീതിയിലുള്ള അവസ്ഥ, എതിർപ്പുകളെ അവഗണിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു ആത്മധൈര്യം, ഊർജം എന്നിവ ഒക്കെ ഡിസംബർ മാസം പതിനാറ് വരെ ഇവർക്ക് വളരെ ശക്തമായിട്ട് തന്നെ കാണുന്നു. ശുക്രൻ ഇവരുടെ അഞ്ചിലും ആറിലൂടെയും സഞ്ചരിക്കുന്നത്, ശുക്രൻ്റെ ശത്രുസ്ഥാനത്തുകൂടിയുള്ള സഞ്ചാരം പോലെ അഞ്ച് പ്രണയസ്ഥാനമായ അഞ്ചിലൂടെയുള്ള സഞ്ചാരമൊക്കെ ഇവർക്ക് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ആറിൽ വരുമ്പോൾ ഇവരുടെ പ്രണയിതാവുമായിട്ടോ പ്രണയ പങ്കാളിയുമായിട്ടോ ജീവിത പങ്കാളിയുമായിട്ടോ ഒക്കെ ചില ആശയഭിന്നതകളോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുന്നതിനുള്ള ആ ഒരു അത്തരം ബന്ധങ്ങളൊക്കെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് ശുക്രൻ്റെ ആറിലൂടെയുള്ള സഞ്ചാരമൊക്കെ. ബുധൻ ഇവനെ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കാര്യങ്ങൾ ഡിസംബർ മാസം എട്ട് വരെ, എട്ടിന് ശേഷം ഇവർക്ക് കാര്യങ്ങളൊക്കെ ഒരു മുടങ്ങിക്കിടന്ന എന്തെങ്കിലും തരത്തിലുള്ള യാത്രകളോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രയുമായി അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആസൂത്രണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുഗമമായി പോകുന്നുണ്ട്. ഡിസംബർ എട്ട് വരെ തടസ്സങ്ങൾ കാണുന്നു അതിനൊക്കെ. എന്നാൽ ഡിസംബർ എട്ടിന് ശേഷം അതൊക്കെ വളരെ സുഗമമായി മുമ്പോട്ട് പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. ആശയവിനിമയം സംബന്ധിച്ച് പല കാര്യങ്ങളിലും ഇങ്ങനെ അങ്ങനെ ഒരു പറഞ്ഞൊരു ഒരു വാക്കാൽ ഉടമ്പടിയിലാവാം അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അതിനൊക്കെ ചില താമസങ്ങളുണ്ടായിരുന്നതൊക്കെ ഡിസംബർ എട്ടോടുകൂടി ശരിയായി വരുന്നത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. ചൊവ്വ ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് നല്ലതല്ല. കാരണം അത് ഏഴാം രാശിയിൽ വന്നിട്ട് ധനുരാശിയിൽ നിന്ന് മിഥുനൻ രാശിയെ തന്നെ വീക്ഷിക്കും. അങ്ങനെ വീക്ഷണം, ചൊവ്വയുടെ വീക്ഷണം രാശിയിലേക്ക് വരുന്നത് അത്ര നല്ലതല്ല. അത് ടെൻഷനും ആ ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥിതിയാണ്. അത് ഏഴ് എന്ന ഭാവമായതുകൊണ്ട് ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹബന്ധം, പ്രണയബന്ധം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ മാസം ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടും പെരുമാറ്റത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ എടു ഉടലെടുക്കുകയും അത് രൂക്ഷമായി വരാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കുക. അവനവന് തന്നെയുള്ള സമ്മർദ്ദമായിരിക്കും നമുക്കത് അത്തരം പ്ര പെട്ടെന്നുള്ള പ്രകോപനം അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതൊക്കെ അവനവന് തന്നെ വരുന്ന സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദം ഈ മാസം ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധ വയ്ക്കുക. വ്യാഴം ഇവരുടെ ജന്മരാശിയിൽ ഡിസംബർ അഞ്ച് മുതൽക്ക് വക്രം ചെയ്യുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ അഞ്ചിന് വക്രം ചെയ്യുമ്പോൾ അത് വ്യയഭാവമായതുകൊണ്ട് ചിലവുകൾ വർദ്ധിക്കാൻ ഡിസംബർ അഞ്ചിന് ശേഷം, പ്രത്യേകിച്ച് ആദ്യ ആഴ്ചകൾക്ക് ശേഷം നല്ല സാധ്യതകളുണ്ട്. ചിലവുകളിലൊരു പ്രത്യേക ശ്രദ്ധ വയ്ക്കുക. ഇവരുടെ പ്രധാനപ്പെട്ടൊരു ഒരു ദൗർബല്യം എന്ന് പറഞ്ഞാൽ ഈ രാശിക്കാരുടെ കണ്ടകശനിയാണ്. അതായത് പത്തിൽ നിൽക്കുന്ന കണ്ടകശനി, കണ്ടകശനി നാലിൽ വരുമ്പോൾ മാതൃദുരിതം, ഏഴിൽ വരുമ്പോൾ കളത്ര ദുരിതം, പത്തിൽ വരുമ്പോൾ അവനവന് തന്നെയും കർമ്മത്തിനും ഒക്കെ പ്രതികൂലത ഉണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഫലത്തിൽ ശനി നിൽക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ചില കൈപ്പേറിയ അനുഭവങ്ങൾ ഒരുപക്ഷെ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടുണ്ടായേക്കാം. സാമ്പത്തികമായിട്ടും ബന്ധപ്പെട്ടും ചില കൈപ്പേറിയ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. രാഹു ഇവരുടെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇവർക്കൊരു ഇവരുടെ സാമ്പത്തിക സ്ഥിതിയെ ഒരു പരിധിവരെ, കണ്ടകശനിയുടെ ദോഷമുണ്ടെങ്കിൽ കൂടി ഒരു പരിധിവരെ സാമ്പത്തിക സ്ഥിതിയെ ഒന്ന് എന്താ സ്ഥിരമായി സ്ഥിരതയോടെ നിലനിർത്തുന്നതിന് രാഹുവിൻ്റെ ഭാഗ്യഭാവത്തെ സ്ഥിതി സഹായിക്കും. അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഇവർക്ക് സർപ്പഗ്രഹങ്ങളുടെ ഒരു അനുഗ്രഹം ഇവർക്ക് ഈ മാസം തീർച്ചയായും ഉണ്ട്. മൂന്നിൽ നിൽക്കുന്ന കേതു അത് സുഹൃത്തുക്കളിലൂടെയും ബന്ധുക്കളിലൂടെയൊക്കെയുള്ളൊരു ആശ്വാസം, പല രീതിയിലുള്ളൊരു ഒരു ആശ്വാസം നമുക്ക് ഈ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നതിന് കേതുവിൻ്റെ സ്ഥിതി വളരെ അനുകൂലമാണെന്ന് മാത്രമല്ല, കേതു മോക്ഷകാരകൻ കൂടിയായതുകൊണ്ട് ആത്മീയമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ചയൊക്കെ ലഭിക്കുന്നതിനും അത്തരം വ്യക്തികളുമായി സംവദിക്കുന്നതിനും അവരുമായിട്ടൊക്കെ പരിചയം ഉണ്ടാവുന്നതിനും ഒക്കെ അവസരങ്ങൾ തേടി വരും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ശനിയുടെ സ്ഥിതിയും ചൊവ്വയുടെ സ്ഥിതിയും ഒക്കെ നോക്കി പരിഗണിക്കുമ്പോൾ രണ്ട് പാപഗ്രഹങ്ങളും പ്രതികൂലമായിട്ട് നിൽക്കുന്നൊരു മാസമാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഡിസംബർ മാസം. അപ്പോൾ അവർ എന്ത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് രണ്ട് തവണ ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. വളരെ ശ്രദ്ധാപൂർവം മാത്രം തീരുമാനങ്ങൾ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും പ്രത്യേകിച്ച് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതും വളരെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്നത് ഇവർക്ക് പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് സൂര്യൻ്റെ സ്ഥിതി മാസം ആദ്യ പകുതിയിൽ നല്ലതാണെങ്കിലും പിന്നീട് അത്ര നന്നായിട്ട് കാണുന്നില്ല. അപ്പോൾ ചൊവ്വയുടെയും ശനിയുടെയും പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയൊക്കെ സ്ഥിതി ഇത്തിരി ബുദ്ധിമുട്ട് ഉള്ള ഘട്ടമായിട്ടാണ് ഇതിനെ പറയേണ്ടത്. എങ്കിലും സർപ്പഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം പോസിറ്റീവായിട്ട് തന്നെ ഇവരെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നിലനിൽക്കുന്നതിന് സഹായിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധ വയ്ക്കുക. എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒരു മാസമാണ് ഡിസംബർ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഇതിൻ്റെ പരിഹാരാർത്ഥം ചെയ്യേണ്ടത്, കണ്ടകശനി തുടരുന്നതിനാൽ ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ ദർശനം നടത്തി നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളു പായസം തുടങ്ങിയ വഴിപാടുകൾ ഓരോ ശനിയാഴ്ചകളിലും മാറി മാറി ചെയ്യുക. അതിന് നിർത്തേണ്ട, തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. ഏകദേശം ഒരു ഒന്നര വർഷത്തോളം തുടർച്ചയായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് ചെയ്തു കൊള്ളുക. അതുപോലെ തന്നെ ശാസ്താവിന് കഴിഞ്ഞില്ലെങ്കിൽ ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ സമർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും ശനിയാഴ്ചകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ശനിദോഷ ശമനത്തിന് ഉത്തമമാണ്.
വ്യാഴത്തിൻ്റെ സ്ഥിതി പന്ത്രണ്ടിലും ഒന്നിലും ഒക്കെ ആയിട്ട് തുടരുന്നൊരവസ്ഥ, പ്രത്യേകിച്ച് വക്രമൊക്കെ ആയി നിൽക്കുന്നൊരവസ്ഥയായതുകൊണ്ട് ശ്രീകൃഷ്ണ പ്രീതിയും വരുത്തിയിരിക്കുക. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് തൃക്കൈവെണ്ണ പാൽപ്പായസം, മഞ്ഞപ്പെട്ട് ചാർത്തുക, തുളസിമാല ചാർത്തുക തുടങ്ങിയ പരിഹാരങ്ങൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ചൊവ്വയുടെ സ്ഥിതി പ്രതികൂലമായിരിക്കുന്ന ഒരു മാസമായതുകൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ വിളക്ക്, മാല, പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ജീവിത പങ്കാളികളുമായിട്ട് അല്ലെങ്കിൽ പ്രണയ പങ്കാളികളുമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രശ്നങ്ങളുണ്ടായി വരുന്നതിന് ഒഴി അത് ഒഴിവാക്കിയെടുക്കുന്നതിനും സഹായിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ഈ ദോഷഫലങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കായിട്ട് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നരസിംഹ ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതും ഇവർക്ക് ഈ മാസം ഗുണകരമായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ഇവരുടെ ദോഷഫലങ്ങൾ വളരെ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പം മിഥുനം രാശിക്കാർക്ക് അല്പം പ്രതികൂലമായ ഒരു മാസത്തിലൂടെ കടന്നു പോകുന്നതിന് എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക.